ഹായ് പ്രിയമുള്ള സുഹൃത്തുക്കളെ, ഇന്ത്യക്കെതിരെ ആരൊക്കെയാണോ, ഏത് ഭീകര സംഘടനകളായാലും ഏത് തീവ്രവാദ സംഘടനകളായാലും ഏത് ചാരന്മാരായാലും ഏത് ശത്രുരാജ്യങ്ങളായിരുന്നാലും ശരി, ഇന്ത്യക്കെതിരെ തിരിഞ്ഞാൽ അത് കാനഡയിലാണെങ്കിലും അമേരിക്കയിലാണെങ്കിലും പാകിസ്ഥാനിലാണെങ്കിലും അഫ്ഗാനിലാണെങ്കിലും ശരി, അവിടെ തന്നെ വീണ് തലതെറിക്കുന്ന രീതികളാണ് നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നതെല്ലാം. ഇന്ത്യയുടെ ചാരസംഘടനയായ റോ അത്രയ്ക്ക് പ്രബലരാണ് വളർന്നിട്ടുണ്ട്. ഇപ്പോ കാനഡയും ഇന്ത്യയും തമ്മിലുള്ള പ്രശ്നങ്ങൾക്ക് കാരണം തന്നെ എന്താണ്? ഖലിസ്ഥാനി തീവ്രവാദികളെ കാനഡ നന്നായി വളർത്തിക്കൊണ്ടുവന്നു. ഇപ്പോൾ കാനഡയ്ക്ക് മറ്റെല്ലാ രാജ്യങ്ങളുമായിട്ടുള്ള ശത്രുതയ്ക്ക് പോലും കാരണമായി തീർന്നത് ഈ രൂപത്തിലുള്ള കാനഡയുടെ സമീപനമാണ്. ഇപ്പോ CIAയുടെയും മൊസാദിന്റെയും മോഡലിൽ ഒരു ലോകോത്തര ചാരസംഘടനയാണ് അജിത് ഡോവൽ ലക്ഷ്യമിടുന്നതെന്നാണ് മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്യുന്നത്. അമേരിക്കയുടെ CIAക്ക് 20,000 അംഗങ്ങളുള്ളപ്പോൾ മൊസാദിന് വെറും 2000 സജീവ അംഗങ്ങളാണുള്ളത്. പക്ഷേ ഒരു മൊസാദ് കമാൻഡോ എന്നത് ബാഹുബലിയെ പോലെ 1000 സാധാ പട്ടാളക്കാർക്ക് തുല്യമാണ്. അയാളെ പഠിപ്പിക്കാത്ത ഒരു കാര്യവും ഉണ്ടാവില്ലെന്നാണ്. ലോകത്തിലെ ഏത് ആയുധവും ഉപയോഗിക്കാൻ അറിയാം. മരുഭൂമിയിലും കടലിലും ദിവസങ്ങൾ ഒറ്റപ്പെട്ടു പോയാൽ അതിജീവിക്കാൻ പോലും അവരെ പഠിപ്പിക്കുന്നുണ്ട്, പരിശീലിപ്പിക്കുന്നുണ്ട്. ഈ രീതിയിലുള്ള ഒരു പരിശീലനം ലോകത്തെവിടെയുമില്ലത്രേ. അതുപോലെയുള്ള ഒരു കമാൻഡോ വിങ് സൃഷ്ടിച്ചെടുക്കാനാണ് ഇന്ത്യ ഇപ്പോൾ ശ്രമിച്ചുകൊണ്ടിരിക്കുന്നത്. നാടോടിക്കാറ്റില് പവനായിയായി എത്തി നമ്മളെ ചിരിപ്പിച്ച ക്യാപ്റ്റൻ രാജു നിരത്തുന്ന കുറെ സാധനങ്ങളുണ്ട്. മലപ്പുറം കത്തി, അമ്പും വില്ലും തൊട്ട് അൾട്രാ മോഡൽ മെഷീൻ ഗണ്ണ് വരെ അതിലുണ്ടത്രേ. അതുപോലെ മൊസാദിന്റെ കാര്യവും അങ്ങനെ തന്നെയാണ്. വിഷസൂചി മുതൽ ചാരസുന്ദരികൾ വരെ മൊസാദിന് ആയുധമാണ്. ഇരു ചെവി അറിയാതെ ശത്രുവിനെ ഉന്മൂലനം ചെയ്യാനുള്ള മൊസാദിന്റെ മാസ്റ്റർ പീസ് രീതികളിൽ ഒന്നാണ് വിഷസൂചി പ്രയോഗം. ഒരു പുഷ്പം പോലെ കൊല്ലുക എന്നതാണ് അവരുടെ രീതി. 2010 ജനുവരി 20-ന് ദുബൈയിൽ വെച്ച് ഹമാസ് നേതാവ് മഹ്മൂദ് അബ്ദുൾ റഊഫ് മുഹമ്മദ് ഹസനെ കൊലപ്പെടുത്തിയത് അങ്ങനെയാണ്.
ഹോട്ടൽ മുറിയിൽ ഉറങ്ങാൻ പോയ മഹമ്മൂദ് പിറ്റേ ദിവസം ഹൃദയാഘാതം വന്നു മരിച്ചു എന്നായിരുന്നു ആദ്യത്തെ നിഗമനം. എന്നാ വൈകാതെ തന്നെ ഇത് മൊസാദ് നടത്തിയ കൊലയാണെന്ന് തെളിഞ്ഞു. ഹോട്ടലിലെ അത്യാധുനിക ലോക്കിന്റെ സോഫ്റ്റ്വെയറിൽ പോലും മാറ്റം വരുത്തിയാണ് മഹ്മൂദിന്റെ റൂമിൽ കയറിയത്. ഇത്തരം ലോക്കുകൾ തുറക്കാൻ പ്രത്യേകം കഴിവുള്ളവർ മൊസാദിലുണ്ട്. ലോക്കിന്റെ മാതൃകയും ചിത്രവും ലഭിച്ചാൽ എല്ലാം നിമിഷങ്ങൾക്കുള്ളിൽ പൊട്ടിക്കാൻ അവർക്ക് സാധിക്കുമത്രേ. എന്തിനും പോന്ന ട്രെയിൻഡ് ചാര വനിതകൾക്ക് പുറമെ ലോകമെമ്പാടും മൊസാദിന് പെയ്ഡ് ചാര സുന്ദരികൾ വരെയുണ്ട്. മൊസാദ് ഒരു കാര്യം പറഞ്ഞാൽ ഹണി ട്രാപ്പിലൂടെയാണെങ്കിലും അവർ ആ കാര്യം നടത്തി തരും. അതുപോലെ കോടിക്കണക്കിന് ഡോളർ കൊടുത്ത് മൊസാദ് വളർത്തുന്ന പെയ്ഡ് ചാരന്മാരും ലോകത്തിന്റെ വിവിധ കോണുകളിലുണ്ട്. ഈജിപ്ഷ്യൻ പ്രസിഡന്റ് നാസറിന്റെ മരുമകനെ പോലും പണം നൽകി അവർ കൂറുമാറ്റിയെടുത്തു. വെറും പണം മാത്രമല്ല, ആജീവനാന്ത പ്രൊട്ടക്ഷനും മൊസാദ് നൽകും. മൊസാദ് വാക്കു പറഞ്ഞാൽ വാക്കാണ്. നിങ്ങളുടെ രൂപം തന്നെ മാറ്റി മറ്റൊരു ഐഡന്റിറ്റിയിൽ ജീവിക്കാനുള്ള അവസരം വരെ നൽകും. സിനിമയെ വെല്ലുന്ന രൂപത്തിലാണ് മൊസാദിന്റെ ഓരോ ഓപ്പറേഷൻസും. ഒരുപക്ഷേ അതുപോലെ ഒരു സിനിമ പോലും ഇതുവരെ ലോകത്തിറങ്ങിയില്ലെന്ന് വരാം. അതേപോലെ മേക്ക് ഓവറാണ് മൊസാദിന്റെ മറ്റൊരു പ്രത്യേകത. സിഖുകാരനെ ആഫ്രിക്കക്കാരനാക്കാൻ മൊസാദ് ടീമിന് ഞൊടിയിട മതി. ഇന്ന് ഡ്രോണുകളും ഉപഗ്രഹ സാങ്കേതിക വിദ്യയുമാണ് മൊസാദിന്റെ ബലം. ഒരു സ്ഥലത്തൊരു കമാൻഡോ പോകേണ്ട കാര്യം പോലുമില്ല. ആകാശത്ത് ജിയോ സ്റ്റേഷനറി സാറ്റലൈറ്റുകളിലൂടെ ആയിരക്കണക്കിന് ക്യാമറകളിലൂടെ ലോകം നിരീക്ഷിക്കുന്നുണ്ട് ഇസ്രായേൽ. അങ്ങനെയാണ് അവർ കാർഗിൽ നുഴഞ്ഞു കയറ്റം പോലും കണ്ടെത്തിയത്. ഒരാളെ കൊല്ലണമെങ്കിൽ ഉപഗ്രഹ നിയന്ത്രിത സംവിധാനം വഴിയുള്ള ഡ്രോണിൽ നിന്നായിരിക്കും ഇനി വെടിയുണ്ട വരിക. ലോകത്തെ ഞെട്ടിച്ച നിരവധി ഓപ്പറേഷനുകൾ മൊസാദ് നടത്തി. മ്യൂണിച്ച് കൂട്ടക്കൊലയ്ക്ക് പ്രതികാരം ചെയ്തത് അടക്കമുള്ള എത്രയോ സംഭവങ്ങൾ ലോകപ്രശസ്തമാണ്. ഇപ്പോൾ ഇസ്രയേലുമായി സഹകരിച്ചുകൊണ്ടാണ് ഇന്ത്യ തങ്ങളുടെ ഓപ്പറേഷനുകൾ നടത്തിക്കൊണ്ടിരിക്കുന്നത്. 1990-കൾ മുതൽ റിപ്പബ്ലിക് ഓഫ് ഇന്ത്യയും ഇസ്രായേൽ രാജ്യവും തമ്മിൽ സമഗ്രമായ സാമ്പത്തിക, സൈനിക, രാഷ്ട്രീയ ബന്ധം നിലനിൽക്കുന്നുണ്ട്. 1947-ൽ പലസ്തീനിനായുള്ള ഐക്യരാഷ്ട്രസഭയുടെ വിഭജന പദ്ധതിക്കെതിരെ ഇന്ത്യ വോട്ട് ചെയ്തു. എന്നാലും 1950-ൽ ഇസ്രായേൽ പരമ അധികാരം സ്ഥാപിച്ചു.
1953-ൽ ഇസ്രായേൽ ബോംബെയിൽ കോൺസുലേറ്റ് തുറന്നെങ്കിലും ഉഭയകക്ഷി ബന്ധം അനൗപചാരികമായി തുടർന്നു. മുൻ ഇന്ത്യൻ പ്രധാനമന്ത്രി ജവഹർലാൽ നെഹ്റു ഇസ്രായേലുമായി പൂർണ്ണമായി സാധാരണ നിലയിലാകാനും അതുപോലെ ന്യൂഡൽഹിയിൽ ഇസ്രായേൽ എംബസി അനുവദിക്കാനും ജാഗരൂകരായിരുന്നു. ഇന്ത്യൻ മുസ്ലിം ന്യൂനപക്ഷവുമായിട്ടുള്ള വർഗീയ സംഘർഷങ്ങൾ ഉടനടിയുണ്ടായി. എന്നിരുന്നാലും ഇന്ത്യ പാകിസ്ഥാൻ സംഘർഷത്തിനിടയിൽ ഇസ്രായേൽ ഒരു പ്രധാന ഇന്ത്യൻ സഖ്യകക്ഷിയായി മാറി. അതോടെ ഇന്ത്യയും ഇസ്രായേലും തമ്മിലുള്ള സഹകരണം വർദ്ധിക്കുകയും ചെയ്തു. 1971-ലെ ഇന്ത്യ പാകിസ്ഥാൻ യുദ്ധത്തിലും 1999-ലെ ഇന്ത്യ പാകിസ്ഥാൻ യുദ്ധത്തിലും ഇസ്രായേൽ ഇന്ത്യക്ക് ആയുധങ്ങളും വെടിക്കോപ്പുകളും രഹസ്യ അന്വേഷണങ്ങളും നൽകുകയുണ്ടായി. 1992-ൽ ഇന്ത്യ ടെൽ അവീവിൽ എംബസിയും ഇസ്രായേൽ ന്യൂഡൽഹിയിൽ എംബസിയും തുറന്നതോടെ സമ്പൂർണ്ണ നയതന്ത്ര ബന്ധം സ്ഥാപിക്കപ്പെട്ടു. രണ്ട് രാജ്യങ്ങളും 2021 ഒക്ടോബറിൽ രൂപീകരിച്ച ഒരു ഗ്രൂപ്പിലെ അംഗങ്ങളാണ്. അവർക്ക് ശക്തമായ ഉഭയകക്ഷി സമാനതകൾ പങ്കുവയ്ക്കുകയും പൊതുവായ വെല്ലുവിളികൾ അഭിമുഖീകരിക്കുകയും വ്യാവസായിക സാങ്കേതിക മേഖലകളിൽ കൂടുതൽ സഹകരിച്ചുകൊണ്ട് മുമ്പോട്ട് പോകുകയും ചെയ്യുന്നുണ്ട്. ഈ മൊസാദ് പോലെയുള്ള ഇസ്രായേലിലെ ചാരസംഘടന അതിനേക്കാൾ മികച്ച രൂപത്തിൽ ഇന്ത്യയുടെ റോയെ മാറ്റാനാണ് ഡോവൽ മോദി അമിത്ഷാ സഖ്യം ശ്രമിച്ചുകൊണ്ടിരിക്കുന്നത്. അവരുമായിട്ടുള്ള സൗഹൃദങ്ങളിൽ എങ്ങനെയാണ് ഇങ്ങനെ ഒരു സംഘത്തെ രൂപീകരിക്കുന്നത്, ഏത് രൂപത്തിലുള്ള പരിശീലനമാണ് നൽകുന്നത് എന്ന് തന്ത്രപൂർവം പഠിക്കുകയും മനസ്സിലാക്കുകയും ചെയ്ത് മൊസാദിനെ വെല്ലുന്ന രൂപത്തിലാണ് ഇന്ന് ഇന്ത്യ ഇന്ത്യയുടെ ശത്രുക്കളെ കീഴ്പ്പെടുത്തിക്കൊണ്ടിരിക്കുന്നത്. നന്ദി.